ഒന്നാമത് ജനങ്ങൾക്കുള്ള പ്രയാസം പരിഹരിക്കുന്നതിന് കാട്ടുപോത്തിനെ എത്രയും വേഗം പിടികൂടുകയോ കാട്ടിലേക്ക് അയക്കുകയോ ചെയ്യുന്ന സംരക്ഷണ പ്രവർത്തനം അത് നല്ല നിലയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ആവശ്യമാണെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വേണ്ടി വരുന്ന ഘട്ടത്തിൽ സഹായിക്കാൻ വെറ്റിനറി ഡോക്ടർമാരുടെ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസ്, ഫയർഫോഴ്സ് എന്നിവരുടെ സഹായത്തോടു കൂടിയാണ് ഈ ഓപ്പറേഷൻ ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഉറവിടം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇന്നലകളിൽ ആ കാട്ടുപോത്തിനെ കണ്ടെത്തിയ സ്ഥലങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെടുത്തിയ ഒരു റൂട്ട് മാപ്പ് തയ്യാറാക്കും. കാട്ടുപോത്തിനെ ഇന്ന് തന്നെ പിടികൂടാനോ അല്ലെങ്കിൽ കാട്ടിലേക്ക് അയക്കാനോ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഫീൽഡിലാണുള്ളത്. ജനങ്ങൾക്ക് ഭയരഹിതമായി ജീവിക്കാൻ ആവശ്യമായ മറ്റു കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ധാരണയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ വന്നത് തെറ്റിപ്പോയി എന്ന് ധാരണയോടുകൂടി സ്വയം തിരിച്ചു പോകാൻ കാട്ടുപോത്ത് തന്നെ തീരുമാനമെടുത്തതായിട്ടാണ് അതിന്റെ മൂവ്മെന്റ് കണ്ടാൽ തോന്നുക. വെടിവെച്ച് പിടികൂടുക എന്നതും കൊല്ലുക എന്നതും ഏറ്റവും ഒടുവിലത്തെ പരിഹാരമാർഗമാണ്. അതാദ്യത്തെ പരിഹാരമാർഗമല്ല.